അതൊന്നും നമുക്കൊരു പ്രശ്നമില്ല. അവക്കെങ്ങനെ ഞാൻ എണീച്ചാൽ മതി, പഴയതുപോലെ ബൈക്കിലൊന്ന് കറങ്ങിയാൽ മതി. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഇതിലെന്തോ ഒരു സേഫ്റ്റി ഇല്ല. ഞങ്ങൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് മക്കളെയും വെച്ച് തെണ്ടി നടക്കുക. ഇതൊക്കെ ഇതിൽ തരണ്ടല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സേഫ്റ്റി വേണ്ടേ?
അപ്പൊ എവിടെയും പോയി നിൽക്കും, എവിടെയും പോയി നിൽക്കും.
ചില സമയത്ത് നനയും, നനഞ്ഞിട്ടില്ല ഇഷ്ടം പോലെ പ്രാവശ്യം. ഇന്ന് സത്യം പറഞ്ഞാൽ ഇവള് തന്നെ ഇട്ടിട്ട് പോകണ്ടേണ്, എന്ന് വെച്ചാൽ കാശ് കൊടുത്തിട്ട്. പക്ഷെ അവളൊരു നല്ല സ്ത്രീയായുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നെങ്കിൽ തന്നെ സത്യം പറഞ്ഞു ഒരാളുടെ ഇതില്ലെങ്കിൽ ഒന്നിനും എന്നെ കൊള്ളൂല. ആ ഇത് വെച്ചിട്ട് എൻ്റെ മോളെന്ത് ചെയ്തു, അന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്പുറത്തോട്ട് ഓടുകയും ചെയ്തപ്പം അവിടെ വെച്ചൊരു ആക്റ്റീവ് തട്ടിയിടുകയും ചെയ്തു എൻ്റെ ഈ മോളെ.
നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങൾക്കും നടുവിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും. അത്തരത്തിൽ ജീവിച്ച ഒരു മനുഷ്യനുണ്ട് എനിക്ക് പുറകിൽ ദേ ഈ വരുന്ന വീൽ ചെയറിൽ വരുന്നത്. ഒരു നിമിഷത്തെ ഒരാളുടെ അശ്രദ്ധ കൊണ്ട് ഒരു കുടുംബം മുഴുവൻ ഇങ്ങനെ റോഡിൽ മഴയത്തും വെയിലത്തുമൊക്കെ വീൽ ചെയറിൽ ജീവിതം തള്ളി നീക്കേണ്ടി വന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
മറ്റുള്ള എന്തോ ഇനി ലഹരി അതൊന്നും യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് അത് നമുക്കറിയില്ല. പക്ഷെ എന്നെ ഇടിക്കുകയും ചെയ്ത് ആ കടക്കാരനെയും വണ്ടി തട്ടുകയും ചെയ്ത്.
ഭാര്യയും മക്കളുമൊക്കെയായിട്ട് കാക്കനാട് സ്വദേശിയായ നസീർ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. അദ്ദേഹം ഇങ്ങനെ വീൽ ചെയറിലാവാൻ കാരണം തലേ ദിവസം പാർട്ടി കഴിഞ്ഞ് കാർ ഓടിച്ചു വന്ന ഒരു കാർ ഡ്രൈവറുടെ അശ്രദ്ധയാണ് ഒരു കുടുംബത്തിന്റെ തന്നെ പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി മാറ്റിയത്.
അന്ന് ആ കൊച്ചിനെ കൊണ്ട് നേഴ്സറിയിലും വിട്ട് രണ്ടാമത് മൂന്ന് നാൽപ്പതിന് എൻ്റെ മോളെ എടുക്കാൻ പോകുമ്പോൾ, അതായത് കാറുകാർ അതായത് ഉറങ്ങി, ഞാൻ വിചാരിച്ചു ഐഷറിനെ ഓവർടേക്ക് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഐഷറിനെ ഓവർടേക്കിംഗ് അല്ലായിരുന്നു, അവർ ഉറങ്ങി മറ്റുള്ള എന്തോ ഇനി ലഹരി അതൊന്നും യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് അത് നമുക്കറിയില്ല. പക്ഷേ എന്നെ ഇടിക്കുകയും ചെയ്ത് ആ കടക്കാരനെയും വണ്ടി തട്ടുകയും ചെയ്ത് അവിടെ നിന്ന് എൻ്റെ കാലിൻ്റെ ഇടു ഇടുപ്പിൻ്റെ ബോള് പോയി, ഈ ഇത് രണ്ട് കഷ്ണമായി പോയി. പിന്നെ തലയ്ക്ക്, കൈ, പല്ലിന്, കൈക്ക്, ഇതൊക്കെ എൻ്റെ ക്ഷേമം തന്നെയാണ്. അതിനുശേഷം എനിക്ക് ലോട്ടറിക്കാരാണ് ഈ വീൽചെയർ മേടിച്ചു തന്നത്. എന്തായാലും ഇനിയിപ്പോൾ ആദ്യം തെണ്ടി കഴിഞ്ഞാൽ നാണക്കേട് മക്കൾക്കും എല്ലാം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ലോട്ടറി എടുത്തിട്ട് ഞങ്ങളുടെ മക്കളുടെയൊക്കെ ജീവിതം, അതായത് ഇതൊരു ഉപജീവിതത്തിൻ്റെ മാർഗമാണ്. ഇതിൽ ചിലവർ എന്ത് ചെയ്യും, ഒരു ടിക്കറ്റ് എടുത്ത് അമ്പത് രൂപ ആയിരിക്കും, അതിൽ പത്ത് രൂപ നമുക്ക് തന്നിട്ടും പോകുന്നുണ്ട്.
എൻ്റെ കൊച്ചിൻ്റെ ഒരു സത്യം പറഞ്ഞ തെറ്റാണ്, എൻ്റെ ആ വണ്ടിക്കാരൻ്റെ തെറ്റില്ല. പെട്ടെന്ന് എൻ്റെ കൊച്ചെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്ത് പോകുമ്പോൾ ഒന്നല്ലേ ഇവിടെ പിടിക്കും, അല്ലെങ്കിൽ എന്നെ വണ്ടി തള്ളിത്തരാൻ വേണ്ടി എൻ്റെ ബാക്കിലുണ്ടോ, അപ്പോൾ അവളാണല്ലോ തള്ളണത്. അപ്പോൾ എനിക്കൊരു ധൈര്യമുണ്ട്, ഞാൻ നിയന്ത്രിക്കുന്നുമുണ്ട് വണ്ടിയുടെ ഫ്രണ്ട്. ആ ഇത് വെച്ചിട്ട് എൻ്റെ മോളെന്ത് ചെയ്തു, അന്ന് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അപ്പുറത്തോട്ട് ഓടുകയും ചെയ്തപ്പം അവിടെ വെച്ചൊരു ആക്റ്റീവ് തട്ടിയിടുകയും ചെയ്തു എൻ്റെ ഈ മോളെ. ആക്റ്റീവിക്കാരെ തെറ്റില്ല. പിന്നെ അതെൻ്റെ മോക്കും അങ്ങനെ പരിക്കൊന്നും പറ്റിയില്ല ദൈവഭാഗ്യം കൊണ്ട്. ആശുപത്രി ചെലവായത് ലിസി ഇവിടുത്തെ മെഡിക്കലിൽ തന്നെ പത്ത് അമ്പതിനായിരം രൂപ ഒരു മേളിൽ മേടിച്ചെടുത്ത്, അത് ഒരു മണിക്കൂറേ കിടന്നിട്ടുള്ളൂ ഇത് നമ്മളെ മെഡിക്കൽ കോളേജിൽ. ഇത് പിന്നെ അത് കഴിഞ്ഞ് ലിസി കൊണ്ടുപോയി. ലിസി കൊണ്ടുപോയി കഴിഞ്ഞപ്പം മേടിച്ചേക്കണത്, അതായത് എൻ്റെ ഭാര്യയുടെ അടുത്തു നിന്നാണ് മേടിച്ചേക്കണത്. എന്ന് വെച്ചാൽ പറയാം ഏഴ് ലക്ഷം രൂപ ഉടനെ കെട്ടാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ കയ്യിൽ അന്നേരം റെഡി ക്യാഷായിട്ട് ക്യാഷായിട്ടായിരിക്കണം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഉള്ളൂ. അപ്പൊ എൻ്റെ ഒരു മൂന്ന് കൂട്ടുകാരുടെ കയ്യിൽ എൻ്റെ പൈസ കിടപ്പുണ്ടായിരുന്നു. എൽദോസ്, രാജേഷ്, ഈ മകേഷ് എന്ന് പറഞ്ഞ ഓൾ ലോട്ടറി ഹോൾസെയിൽ കടക്കാരായിരിക്കും. അവരെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഇക്കാൻ ഓപ്പറേഷത്തിന് കയറ്റിക്കോ, നാളെ രാവിലെ ഞങ്ങൾ പൈസ ആയിട്ട് എത്തിയേക്കുമെന്ന് ഇവരൊക്കെ ഉറപ്പും കൊടുത്ത്. അവർക്കത് പറ്റൂല എന്നും പറഞ്ഞു. അങ്ങനെ എന്നെ ആലുവ പറവൂർ ആശുപത്രി ആലുവ പറവൂർ ആശുപത്രി കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ ഞാൻ മരിച്ചുപോയി എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. പിന്നെ നെഞ്ചത്തിടിക്കുന്ന ഇതുണ്ടല്ലോ മരുന്ന് തേച്ചിട്ട്, അത് ഇടിച്ച് എന്നെ പൊക്കിയെന്നാണ് ഇവള് പറയണത്. അത് എൻ്റെ ഭാര്യ സെലീന.
പക്ഷെ മൂന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ആള് പോകുന്നാ പറഞ്ഞു.
ഇത്
നാലാമത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എവിടുന്നാന്ന് അറിയില്ല, പടച്ചോന്റെ രീതിയിൽ നിന്ന് എവിടുന്നാന്നറിയില്ല, ഒരാൾ മാത്രമേ വന്നുള്ളൂ രക്ഷപ്പെടുത്താൻ വേണ്ടി, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ അവരെല്ലാം കൂട്ടി എന്നെ കളമശ്ശേരിയിലോട്ട് പറഞ്ഞു.
പിന്നെ എല്ലാം സത്യം പറയാലോ, അതായത് കോളേജ്, അതായത് കളമശ്ശേരി മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ മുസ്ലിം ആയുണ്ട്, ഞങ്ങൾക്ക് വെള്ള റേഷൻ കാർഡാണ്. പിന്നെ രണ്ടാമത് മോദിയുടെ എന്തോ ഒരു ഇതുണ്ടല്ലോ സ്കീം, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബ്ലഡും മരുന്നും ഒക്കെ പകുതി പകുതി പൈസ കൊടുത്താൽ മതി.
നമുക്ക് പിന്നെ വെള്ള റേഷൻ കാർഡാണ്.
ഞങ്ങൾക്ക് ഒന്നും അവിടുത്തെ ഒന്നിനും ഒരു ഫ്രീ ആയിട്ടോ ഒന്നിനും പൈസയ്ക്കോ ഒന്നിനും ഇളവില്ല. കറക്റ്റ് ബില്ല് തന്നെയാണ് ഞാൻ അവിടെ അടച്ചിട്ടുള്ളത്. ആ ബില്ല് അങ്ങനെ എൻ്റെ അബ്ദുൾ റഹ്മാൻ എന്ന് പറഞ്ഞ വക്കീലിൻ്റെ കയ്യിൽ ആ ബില്ലടക്കം ഞാൻ ഏൽപ്പിച്ചിട്ടു. ആറാം മാസം പതിനാലാം തീയതിയാണ് എൻ്റെ വണ്ടി ഇടിക്കുന്നത്. ഇത് പതിനഞ്ചാം തീയതി തൊട്ടുള്ള, അതായത് ആറാം മാസം ആ ആ നിമിഷം തൊട്ടുള്ള എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന എട്ട് ലക്ഷത്തി എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് എൻ്റെ കൈവശം ഉണ്ടായത്. അത് റെഡിയാക്കി എനിക്ക് തീർന്നു. ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സത്യം പറയാലോ, അതായത് എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് കടമായിട്ട് എനിക്ക് തന്നേക്കണ കാശാണ്. ഇപ്പൊ ഒരു പേടി, ചങ്കിടിപ്പും എന്ന് വെച്ചാൽ ചിലവരുടെ കളിയാക്കൽ എന്ന് വെച്ചാൽ ഇന്നാളെൻ്റെ ഈ മോളെയൊക്കെ വെച്ച് കൊച്ചിനെയും വെച്ച് നിങ്ങൾ തള്ളി അഭിനയിച്ചിട്ട് നിങ്ങൾ പണം ഉണ്ടാക്കാൻ നോക്കണല്ലേ എന്ന് പറഞ്ഞു. പണം ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ എൻ്റെ പേരിൽ ബാങ്കിൽ, എൻ്റെ പേരിലും എൻ്റെ മോളുടെ പേരിലും എൻ്റെ ഏതെങ്കിലും ഈ അഞ്ച് മക്കളുടെ ഏതെങ്കിലും ഒരു പേരിൽ ബാങ്കിൽ പണം എന്തെങ്കിലും കാണണം, അല്ലെങ്കിൽ ഒരു തരി സ്വർണം കാണണം. ഈ സുബേദ ഇട്ടേക്കണത് തന്നെ സത്യം പറയുന്നത് ഏഴ് പവനിന് മേളിൽ സ്വർണ്ണമാണ് ഇട്ടേക്കണത്. രേഖ വരെ ഉണ്ട്, ബില്ല് വരെ ഉണ്ട്. അതിലൊരു സ്വർണ്ണം ഇന്ന് എൻ്റെ കസ്റ്റഡിയിലുണ്ടോ എന്ന് അതുവരെ വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. എല്ലാം ഈ വണ്ടി ഇടിച്ചിട്ടാണ് ഞാൻ എല്ലാം കൊണ്ട് അത് ഇവളെ വിറ്റേക്കണത്. എനിക്ക് ആശുപത്രിയിലൊന്നും ബോധമില്ലാണ്ട് കയ്യും കാലും പോലും അനങ്ങാൻ പറ്റൂല.
ഇനിയിപ്പോൾ തരണത് എനിക്ക് മിക്സിയിൽ അരച്ചാണ് ഇവിടെ ചോറ് തരുന്നത് സ്പൂണിനകത്ത്. മറ്റുള്ളത് എനിക്ക് ഇവിടെ തന്നെ എന്ന് വെച്ചാൽ ശ്വാസം വലിക്കാനോ മറ്റേ ഇതൊക്കെ കയറ്റിയിട്ടേക്കണേ, മറ്റേ ഇതൊക്കെ കയറ്റിയിട്ടേക്കണേ അല്ലേ എനിക്ക്, ഏത് ഓക്സിജനൊക്കെ കയറ്റിയിട്ടേക്കണേ.
ചോറ് ഇറങ്ങൂല, മിക്സിയിൽ അരച്ചിട്ട് വേണം നമ്മൾ.
അപ്പൊ ഇതിനിടയ്ക്ക് ഒരു സമയത്തൊക്കെ എനിക്ക് അതായത് ഒരു ചായ പോലും മൂന്ന് സ്പൂണ് വെള്ളം തരുമ്പോൾ ആ കാശ് എന്താക്കി എന്ന് ഞാൻ അവിടെ ചോദിക്കുന്നല്ല, എൻ്റെ മോളെവിടെയെന്നേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. എൻ്റെ മോളെ ഞാൻ മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. എന്നെ എങ്ങനെയും രക്ഷപ്പെടുത്തുന്നാ പറയുന്നത്. അതെന്നെ സത്യം പറഞ്ഞ എല്ലാം മേളിലിരിക്കണവരുടെ കഴിവാണ്. നായർ കോളനിയിൽ നിന്നാണ് എൻ്റെ മോളും ഞാനും നടന്നുകൊണ്ട് ഇപ്പൊ ഇവിടം വരെ വന്നേക്കണ ടിക്കറ്റ് വിൽക്കാൻ. ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ പോണത് പുത്തൻകുരിശ് വഴി കറങ്ങി കരിമോളിലോട്ടാണ്. അപ്പൊ ഒരു ദിവസം ഇപ്പൊ ഇപ്പം കൊച്ചിനി ഇപ്പൊ നടക്കാൻ മൊത്തത്തിൽ നടക്കാൻ പോണത് കറക്റ്റ് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. എൻ്റെ മോള് നടക്കാൻ പോണത്. അതൊന്നും നമുക്കൊരു പ്രശ്നമില്ല. അവൾക്ക് എങ്ങനെ ഞാൻ എണീച്ചാൽ മതി, പഴയതുപോലെ ബൈക്കിലൊന്ന് കറങ്ങിയാൽ മതി, ഓട്ടോറിക്ഷയിൽ പോകണം. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ പഴയതുപോലെ ഒന്ന് കയറ്റണം, എല്ലാ പിള്ളേരെയും ഒന്ന് ആഘോഷിക്കണം. അതൊരു ആഗ്രഹം മനസ്സിനകത്ത് കിടക്കുകയാണ്. പിന്നെ അത് ഭ്രാന്തായിട്ട് ഭ്രാന്ത് ഭ്രാന്തായിപ്പോ എനിക്ക് എന്നുവെച്ചാൽ നേരം വിളിക്കുമ്പോൾ ഭ്രാന്ത് വീണു പോണേ, ഭ്രാന്ത് പിടിച്ച് പോണ പോരാ. അതിൽ പിന്നെ എല്ലാവരും മുമ്പിൽ ചിരിച്ചുകൊണ്ടേ ഇറങ്ങുള്ളൂ ഞാൻ, വേദന സഹിച്ച് പിടിച്ചിട്ട്. എന്നുവെച്ചാൽ ഇത് വണ്ടി ഇടിക്കണവർക്ക് ചോദിച്ചാൽ മതി, മരവിപ്പ് എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ മതി. ഏറ്റവും താങ്ങാൻ പറ്റാത്ത മരവിപ്പാണ്. ആ മരവിപ്പ് എനിക്കൊരു പ്രശ്നമില്ലാണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങുന്നത്. എന്നുവെച്ചാൽ നമ്മളെ ഇപ്പൊ ആർക്കും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
എത്ര ദൂരം പോകും?
കൊറേ ദൂരം പോവും.
എത്ര കിലോമീറ്റർ ഒക്കെ പോകാറുണ്ട്?
എന്നുവെച്ചാൽ അത്രയ്ക്ക് നല്ലോണം വിഷമം.
എറണാകുളം കയറ്റം തള്ളും.
കയറ്റം ഇറക്കമൊക്കെ തള്ളിക്കൊണ്ട് പോകും. മഴയൊക്കെ ഉണ്ടാവാറില്ല, അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ എവിടെയും പോയി നിൽക്കും, എവിടെയും പോയി നിൽക്കും.
ചില സമയത്ത് നനയും, നനഞ്ഞിട്ടില്ല ഇഷ്ടം പോലെ പ്രാവശ്യം. എന്നെ ഈ വണ്ടി ഇടിച്ച ആൾക്ക് സത്യം പറയട്ടെ ഒരു ചെറിയ പരിക്ക് പോലും ഇല്ല. അതെന്താണ്, ഈ കാറിൽ ബലൂന് അത് ഇതൊക്കെ ഉണ്ട്. ഈ ഓട്ടോറിക്ഷയിൽ എന്തുണ്ട്? ഈ കാണുന്ന ഓട്ടോറിക്ഷയിൽ എന്തുണ്ട്? ഏഹ് എന്നാ സർക്കാർ ആദ്യം തരേണ്ടത് ഞങ്ങൾക്കും ഒരു സേഫ്റ്റി ഈ ഓട്ടോറിക്ഷയ്ക്ക് തരണം. ഫ്രണ്ടില്, അതായത് ഫ്രണ്ടിൽ ഞങ്ങൾക്കൊരു നല്ല, അതായത് ആംഗ്ലർ അടിച്ച പത്തി, ഏഹ് പിന്നെ രണ്ടാമതൊരു ഞങ്ങൾക്കൊരു ബലൂന്, ഇതൊക്കെ ഇതിൽ തരണ്ടതല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സേഫ്റ്റി വേണ്ടേ ഈ ഓട്ടോറിക്ഷക്കാർക്ക്? ഏഹ് ഈ ഓട്ടോറിക്ഷ ഇടിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യന്റെ ആദ്യം പോണ അതിന്റെ ബ്ലേഡ് കൊണ്ടിട്ട് ആദ്യം പോണതാണ് ഈ കാലിങ്ങനെ വട്ടം മുറിയണത്. ശരിയാണോ? നിങ്ങൾ ഏതൊരു ഓട്ടോറിക്ഷക്കാരനെ തട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഓട്ടോറിക്ഷക്കാരത്തൊക്കെ പോയി നോക്കിക്കോ, അവന്റെ കാല് പോയിട്ടുണ്ടാവും. അപ്പൊ ഞങ്ങൾക്കൊക്കെ ഇതിലെന്തോ ഒരു സേഫ്റ്റി ഇല്ല. ഞങ്ങൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് മക്കളെയും വെച്ച് തെണ്ടി നടക്കുക. ഇപ്പൊ പറഞ്ഞാൽ ശരിയാണ്, അവരൊക്കെ പറഞ്ഞാൽ ശരിയാ, മക്കളെ വെച്ചിട്ട് കാശുണ്ടാക്കണേ. അല്ല സത്യം പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെ നാടകം അഭിനയിച്ച് കാശുണ്ടാക്കുക. ഏ എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ട.
നാട്ടുകാർ
എൻ്റെ മക്കളുടെ എൻ്റെ ചെലവ് കഴിഞ്ഞാൽ ആ മ ആ മരുന്നും ആ മരുന്നും മരുന്ന് പോലും കിട്ടണ്ട എനിക്ക്.
അതാ ഞാനിപ്പോ പറഞ്ഞത്.
എന്നെ എൻ്റെ മക്കളുടെ ചെലവ് കഴിഞ്ഞാൽ മതി.
അതുകൊണ്ട് മരുന്ന് എനിക്കിപ്പോൾ പ്രശ്നമേ ഇല്ല. എന്ന് വെച്ചാൽ ഈ മരവിപ്പ് ഇങ്ങനെ ഡോക്ടർ തന്നെ പറഞ്ഞു നടക്കണേ, ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാ, നിങ്ങൾ എല്ല് ജോയിൻ്റ് ആവാണ്ട് ഒരിക്കലും മരവിപ്പ് മാറൂല എന്ന് തന്നെയാണ് എൻ്റെ അടുത്ത് ഡോക്ടർമാർ പറഞ്ഞത്. അത് നല്ല ഡോക്ടർമാരായോണ്ടാ പറഞ്ഞത്. ആ ഡോക്ടർമാർ എന്നെ ഓപ്പറേഷത്തിന് കയറ്റുന്നതിന് മുമ്പ് എനിക്കൊരു വാക്ക് തന്നു, താൻ വണ്ടി ഇടിച്ചാൽ താൻ പോരുന്നില്ല, താൻ ഇരുപത്തഞ്ച് ദിവസത്തിനകത്ത് എണീച്ച് നടക്കുമെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയാണെന്നറിയട്ടെ, താൻ ഞങ്ങൾ സന്തോഷത്തോടെ ഇരുന്നാലേ അവർക്ക് ആ ഓപ്പറേഷൻ നടക്കുള്ളൂ, അവർ ഞങ്ങൾ ജീവിച്ച് കാണുള്ളൂ എന്നുള്ള ഇതിനു വേണ്ടി നുണ പറഞ്ഞതിന് അവർ ദൈവം തന്നെ. പിന്നെ ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, തനിക്ക് ഇന്ന ഇന്ന പരിക്കാണുള്ളത്, പെട്ടെന്ന് ഇതാവില്ല, സമയമെടുക്കും. ഉമ്മയും പാപ്പയും ഒക്കെ മരിച്ച്. ഇല്ലെങ്കിൽ സത്യം പറയട്ടെ, ഓരോരുത്തർ ഇന്ന് സത്യം പറഞ്ഞാൽ ഇവള് തന്നെ ഇട്ടിട്ട് പോകണ്ടേണ്, എന്ന് വെച്ചാൽ കാശ് കൊടുത്തിട്ട്. പക്ഷെ അവളൊരു നല്ല സ്ത്രീയായുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നെങ്കിൽ തന്നെ സത്യം പറഞ്ഞു ഒരാളുടെ ഇതില്ലെങ്കിൽ ഒന്നിനും എന്നെ കൊള്ളൂല. നീ വണ്ടി കയറ്റണേ തന്നെ എന്നെ രണ്ടുപേര് വേണം. പിന്നെ ഇതും കൊണ്ട് പാവ ഇതുങ്ങൾ തള്ളി. ഏറ്റവും കൂടുതൽ സത്യം പറയരുത്, ഇവളെ ഇവളനുഭവിക്കുന്ന വേദന ആണ് എനിക്ക് സങ്കടിപ്പ്. എന്ന് വെച്ചാൽ ഇവള് ഓടി കാലൊക്കെ തുള്ളി തുള്ളിയിട്ടുണ്ട് എൻ്റെ മോള്. ഇപ്പൊ മുട്ടുകാല് വേദനിക്കണമെന്ന് പറഞ്ഞിട്ട് വാപ്പ ചത്ത പോയില്ലേ, ചത്ത കഴിഞ്ഞാൽ പോയി എന്ന് വെച്ചാൽ പറയാം ഇസ്ലാമിൽ മരിച്ചാ തോറ്റെന്നാണ് അർത്ഥം. അതെന്റെ വാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്, തോറ്റു മരിക്കരുത് ജയിച്ചു മരിക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ എവിടം വരെ പോകുമെന്ന് ഇനി ദൈവത്തിന്റെ ഇത്, ഇല്ലെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
ആരുടെ മുന്നിലും കൈനീട്ടി ജീവിക്കാൻ ആഗ്രഹമില്ലാത്തൊരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഒരു സർവൈവൽ സ്റ്റേജിലാണിപ്പോൾ. വലിയ അപകടം അദ്ദേഹത്തെ തളർത്തിയെങ്കിലും വീൽ ചെയറിലാക്കിയെങ്കിലും അദ്ദേഹത്തിന് താങ്ങും തണലുമായിട്ട് സുബൈദയും അദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റു മക്കളും ഒക്കെയുണ്ട്. സുബൈദയാണ് കൂട്ടായിട്ട് എപ്പോഴും പോകുന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. മൂന്നാം ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുരുന്ന്. അവളാണ് അദ്ദേഹത്തിന് താങ്ങും തണലുമായി പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാകാം. നമുക്കിടയിൽ ഇങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മളൊക്കെ എല്ലാ സുഖ സൗകര്യങ്ങളുടെയും നടുവിൽ ജീവിക്കുമ്പോൾ ഇങ്ങനെ ജീവിതത്തോട് പടവെട്ടി അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് അതിനോട് പൊരുതി ജീവിക്കുന്ന ചില മനുഷ്യർ. അങ്ങനെയുള്ള ആളുകളെ തേടിയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ മാത്രം ഒരു കഥയാണ് എന്ന് നമ്മൾ കരുതണ്ട. ജീവിതത്തിൽ അപകടങ്ങൾ സംഭവിച്ച് ഇതുപോലെ വീൽ ചെയറിലായി പോയ ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം ജീവിതത്തിൻ്റെ ഒരു കഥയായിട്ട് നമുക്കിത് കാണാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനിടയിൽ ഒരു കാര്യം കൂടി, നിങ്ങളിൽ ആർക്കെങ്കിലും ഇദ്ദേഹത്തെ സഹായിക്കാൻ സുമനസ്സുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. നന്ദി.